നമസ്കാരം. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് 3 ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തതിൽ കാനഡയ്ക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി ഇന്ത്യ. വിഷയത്തിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിഘടനവാദികൾക്കും തീവ്രവാദികൾക്കും canada രാഷ്ട്രീയ അഭയം നൽകുകയാണെന്നും ഇന്ത്യ ആരോപിച്ചു. അറസ്റ്റിന്റെ വിവരങ്ങൾ canada ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ അത് നയതന്ത്ര തലത്തിലല്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. അറസ്റ്റിലായവർക്ക് അഭിഭാഷക സഹായം അനുവദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ചില രാജ്യങ്ങളിൽ അറസ്റ്റിലായ വ്യക്തിയോ ആളുകളോ പ്രത്യേകം ആവശ്യപ്പെടുന്നതുവരെ ഇത് അനുവദിക്കില്ല എന്നാണ് ജയ്സ്വാളിന്റെ മറുപടി. കരൺപ്രീത് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺ ബ്രാർ എന്നിവരെയാണ് കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തത്. നിജാറിനെ വെടിവെച്ചയാൾ, ഡ്രൈവർ, നിജാറിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചയാൾ എന്നിവരാണ് അറസ്റ്റിലായതെന്ന് കാനഡയിലെ CTV channel report ചെയ്തിരുന്നു. കാനഡയിൽ നടന്ന മറ്റ് 3 കൊലപാതകങ്ങൾക്ക് പ്രതികളുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് സെപ്റ്റംബർ 18-ന് കനേഡിയൻ പാർലമെന്റിൽ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നു. ഇതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്തു. കഴിഞ്ഞ ജൂൺ 18-നാണ് കാനഡയിൽ വെച്ച് നിജാറിനെ വെടിവെച്ച് കൊന്നത്. canada അമേരിക്ക അതിർത്തിയിലെ സറയിൽ സിഖ് ഗുരുദ്വാരയ്ക്ക് പുറത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിലാണ് ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ കാനഡയിലെ തലവനായ നിജാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് വെടിയേറ്റിരുന്നു. ഇന്ത്യ 10 ലക്ഷം രൂപ വിലയിടുകയും പിടികിട്ടാപ്പുള്ളികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത ഭീകരനാണ് നിജാർ. കൊലപാതകത്തിൽ അറസ്റ്റിലായവർക്ക് പങ്കുണ്ട് എന്നതിന് എന്തെങ്കിലും തെളിവ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പഴയ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു തെളിവോ വിവരമോ കനേഡിയൻ അധികാരികൾ പങ്കുവച്ചിട്ടില്ല. അതിനാൽ ഈ വിഷയത്തിൽ canada മുൻവിധിയോടെ പെരുമാറുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. വിഘടനവാദികൾ, തീവ്രവാദികൾ എന്നിവർക്ക് കാനഡയിൽ രാഷ്ട്രീയ ഇടം നൽകിയിട്ടുണ്ടെന്ന് ഇന്ത്യ പണ്ടേ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ തടസ്സം നിൽക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങളിലെല്ലാം ഇന്ത്യ നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടത്തിവരികയാണെന്നും രൺധീർ ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. അതേസമയം ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ നടന്ന ഗൂഢാലോചനയിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന അമേരിക്കയുടെ ആരോപണം റഷ്യ നേരത്തെ തള്ളിയിരുന്നു. ഇന്ത്യയുടെ പങ്ക് വ്യക്തമാക്കാൻ ഉതകുന്ന വസ്തുതാപരമായ തെളിവുകൾ നൽകാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്നാണ് റഷ്യ പറഞ്ഞത്. ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് പങ്കുണ്ടെന്ന് സ്ഥാപിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ അമേരിക്ക നൽകിയിട്ടില്ലെന്നാണ് തങ്ങൾക്ക് ലഭ്യമായ വിവരമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അടിസ്ഥാനരഹിതവും ഊഹാപോഹങ്ങൾ നിഴലിക്കുന്നതുമായ ആരോപണങ്ങൾ അസ്വീകാര്യമാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ വികസനത്തിന്റെ പൊതുവായ സാംസ്കാരിക മനോഭാവത്തെയും ചരിത്രപരമായ പശ്ചാത്തലത്തെയും കുറിച്ച് അമേരിക്കയ്ക്കുള്ള പരിമിതമായ അറിവും ഇന്ത്യ എന്ന രാഷ്ട്രത്തോടുള്ള അവഹേളനവുമാണ് ഇത് പ്രകടമാക്കുന്നതെന്നും മരിയ സഖറോവ കൂട്ടിച്ചേർത്തു. മതസ്വാതന്ത്ര്യം ലംഘിക്കുന്നത് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ നിരന്തരം അമേരിക്ക ആരോപിക്കുന്നു. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റിദ്ധാരണയുടെ പ്രതിഫലനമാണ് ഇത്. മാത്രമല്ല, അമേരിക്ക പുലർത്തുന്ന നിയോ കൊളോണിയൽ മനസ്ഥിതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിതിയെ താളം തെറ്റിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നും അവർ കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിലുള്ള കൈകടത്തൽ കൂടിയാണ് ഇതെന്നും മരിയ സഖറോവ കുറ്റപ്പെടുത്തി.
പന്നുവിനെ വധിക്കാൻ നടത്തിയ ഗൂഢാലോചനയിൽ ഇന്ത്യക്കും പങ്കുണ്ടെന്ന് അമേരിക്കൻ ദിനപത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരാഴ്ച മുൻപാണ് റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് അനാവശ്യവും വസ്തുതാരഹിതവുമാണെന്ന റിപ്പോർട്ടിനെ തള്ളി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രതികരിച്ചിരുന്നു. ഭീകരവാദികൾ, സംഘടിത കുറ്റവാളികൾ തുടങ്ങിയവരടങ്ങിയ ശൃംഖലകളെക്കുറിച്ച് അമേരിക്കൻ സർക്കാർ കൈമാറിയ സുരക്ഷാ വിഷയങ്ങൾ ഇന്ത്യൻ സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതി അന്വേഷിച്ചു വരികയാണ്. അതിനാൽ ഊഹാപോഹത്തിൽ അധിഷ്ഠിതമായതും നിരുത്തരവാദപരവുമായ അഭിപ്രായങ്ങൾ സഹായകരമാകില്ലെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു.